കൊച്ചിയിൽ മരിച്ച രാമചന്ദ്രന്റെ മകൾക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണം തീർത്തും സങ്കടകരമായ ഒന്നാണെന്നും മുസ്ലിം ഹിന്ദു തർക്കം എന്ന നിലയിൽ രാഷ്ട്രീയമായി കാണുന്നതിന് ഉള്ള ആ ശ്രമം അപലപിക്കണമെന്നും എം വി ഗോവിന്ദൻ മാഷ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തീവ്രവാദാക്രമണത്തിനെതിരെ ഹിന്ദുവും മുസ്ലിമും ഒന്നിച്ചാണ് പ്രകടനം നടത്തിയത്. വിട്ടുനിന്നത് ജമാഅത്ത് ഇസ്ലാമി മാത്രം. ഭീകരവാദത്തെ ഇപ്പോഴും ന്യായീകരിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുമായി ചേർന്നാണ് UDF ഇടതുപക്ഷത്തെ ആക്രമിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞു വെക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ഈ മതസൗഹാർദ്ദ അന്തരീക്ഷത്തെ മലീമസമാക്കാൻ ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചിട്ടുള്ള അച്ഛൻ നഷ്ടപ്പെട്ട മകളുടെ ആ വൈകാരികമായ അവസ്ഥയെ വർഗീയമായിട്ട് അപലപിക്കാൻ KERALA ത്തിൽ പോലും വലിയൊരു വിഭാഗം ആളുകൾ തയ്യാറാവുന്നു എന്നത് KERALA ത്തിൻ്റെ മതനിരപേക്ഷ ഉള്ളടക്കത്തിന് അപമാനകരമായ സംഭവം തന്നെയാണ്. ഞാൻ പറഞ്ഞു വന്നത്, മനുഷ്യത്വപരമായ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സൂഫി പാരമ്പര്യം ഉൾപ്പെടെയുള്ള ബുദ്ധിസ്റ്റ് രീതി മതപരമായ ഉള്ളടക്കം കൈകാര്യം ചെയ്യുന്ന അവിടെയുള്ള ജനത, കാശ്മീരി ജനത ആണ് നിൽക്കുന്നത്. അവിടെ കൂട്ടായിട്ടാണ് മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും മുഴുവൻ ആളുകളും ചേർന്നുകൊണ്ടാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. അതിൽ നിന്ന് വേറിട്ട് നിന്ന ഒരേ ഒരു വിഭാഗം മാത്രമേ ഉള്ളൂ, അത് ജമാഅത്തെ ഇസ്ലാമിയാണ്, ബ്രദർഹുഡിൻ്റെ ഒരു വിഭാഗവും. എന്ന് പറഞ്ഞാൽ RSS പിന്തുണക്കുന്ന രാഷ്ട്രീയ ആവശ്യത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ജമ്മു ആൻഡ് കാശ്മീരിലെ ജമാഅത്തുകൾക്കെതിരായി ഒറ്റ മനസ്സോടെ എല്ലാ ജാതി മതവിഭാഗങ്ങളെയും ഒത്തുചേർത്തുകൊണ്ട് മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ മുന്നോട്ടേക്ക് പോകാൻ നമുക്ക് സാധിക്കണം. മതത്തിൻ്റെ പരിഗണനയിലല്ല, മനുഷ്യൻ്റെ ജാതിയും മതവുമല്ല ഭീകരവാദത്തെതിരായി ഒരു ശരിയായ നിലപാട് സ്വീകരിച്ചു കൊണ്ടുപോകാൻ എല്ലാ മനുഷ്യർക്കും സാധിക്കേണ്ടുന്ന ഒരു സന്ദർഭമാണ് ഉള്ളത്. അതാണ് കാശ്മീരിലെ ജനത ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതും അവർ കൈകാര്യം ചെയ്തതുമായ ഒരേ മനസ്സോടുകൂടിയുള്ള ഈ സന്ദർഭത്തിൽ ഗൗരവപൂർവ്വം തന്നെയാണ് ഉന്നയിക്കേണ്ടത്. നേരത്തെ ഞാൻ ചൂണ്ടിക്കാണിച്ച പോലെ തരിഗാമിയെ പരാജയപ്പെടുത്താൻ ജമാഅത്തെ ഇസ്ലാമിയും BJPയും കൈകോർത്തുകൊണ്ടാണ് അവിടെ നിലപാട് സ്വീകരിച്ചത്. ഇവിടെ CONGRESS ഉം UDFും ലീഗും ജമാഅത്തെ ഇസ്ലാമുമായിട്ട് കൈകോർത്ത് ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ശക്തിയായ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ ദൂരവ്യാപകമായ ഫലമുളവാക്കും എന്നതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് കാശ്മീർ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായത് എന്ന കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ കാശ്മീർ പ്രശ്നത്തിൻ്റെ ഭാഗമായി വർഗീയ പ്രചരണം നടത്തുന്നതിനുള്ള ശ്രമങ്ങൾ ജനങ്ങൾ നന്നായിട്ട് തിരിച്ചറിയണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാശ്മീരിലെയും ഇന്ത്യയിലെയും ലോകത്തെമ്പാടുമുള്ള ജനത ഒറ്റക്കെട്ടായി ഭീകരവാദത്തിനെതിരായിട്ട് രംഗത്ത് വരേണ്ടതിൻ്റെ ആവശ്യം വളരെ പ്രധാനമാണ്. ഇത് തിരിച്ചറിഞ്ഞ് മുന്നോട്ടേക്ക് പോകാൻ നമുക്കാവണം. ഇതിൻ്റെ പേരിൽ ഏതെങ്കിലും മതവിഭാഗങ്ങളെ പ്രതിക്കൂട്ടിലാക്കാനുള്ള ശ്രമങ്ങളെ നമ്മൾ കൃത്യമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനസ്സിലാക്കാൻ കഴിയണം. എല്ലാ മതവിഭാഗങ്ങളെയും ചേർത്തുകൊണ്ടാണ്. ഈ വർഗീയതക്കും ഭീകരവാദത്തിനും മതമില്ല. മതം ഒരു ഉപകരണമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് എല്ലാ കാലത്തെയും ലോകത്തിൻ്റെ അനുഭവം. അതുകൊണ്ട് ആളുകളെ വളരെ വേഗം വേർതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പദം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭീകരവാദികൾക്ക് യഥാർത്ഥത്തിൽ മതപരമായ കാഴ്ചപ്പാടല്ല, അന്ധമായ ഭീകരപ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിലപാടുകളാണ്. അതിനെ എതിർത്ത് പരാജയപ്പെടുത്താൻ സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് ഞങ്ങളിപ്പോൾ പാർട്ടി എന്ന രീതിയിൽ തന്നെ ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധം.